രാജ്യത്തിന്റെ ആണവായുധ സായുധ സൈന്യത്തിന്റെ പ്രവർത്തന ശ്രേണിയും മുൻകൂർ ആക്രമണ ശേഷിയും വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രധാന നീക്കമായി ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ഒരു പുതിയ നാവിക നശീകരണ കപ്പൽ പുറത്തിറക്കിയതായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പടിഞ്ഞാറൻ തുറമുഖമായ നംബോയിൽ നടന്ന അയ്യായിരം ടൺ യുദ്ധക്കപ്പലിന്റെ വിക്ഷേപണ ചടങ്ങിൽ കിം പങ്കെടുത്തതായും ഉത്തര കൊറിയയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള കൊറിയൻ സെൻട്രൽ news ഏജൻസി തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതിയെ ചൊല്ലി വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വിപുലീകരിക്കുന്ന അമേരിക്കയിൽ നിന്നും ഏഷ്യയിലെ സഖ്യകക്ഷിയിൽ നിന്നുമുള്ള ഭീഷണികൾക്കുള്ള മറുപടിയാണ് കിം ആയുധ ശേഖരണം രൂപപ്പെടുത്തിയത്. തന്റെ നാവികസേനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള അടുത്ത വലിയ ചുവടുവയ്പായിരിക്കും ആണവശക്തിയുള്ള അന്തർവാഹിനി ഏറ്റെടുക്കലെന്നും കിം പറയുന്നുണ്ട്. അടുത്ത വർഷം ആദ്യം നാവികസേനയ്ക്ക് കൈമാറുമെന്ന് അറിയിച്ചിരിക്കുന്ന ഡിസ്ട്രോയർ പുതിയ തരം ആയുധങ്ങൾ യുദ്ധക്കപ്പലുകളിൽ ആദ്യത്തേതായി സ്റ്റേറ്റ് മീഡിയ വിശേഷിപ്പിക്കുന്ന മൾട്ടി പ്ലസ് ഡിസ്ട്രോയർ വ്യോമ നാവിക വിരുദ്ധ ആയുധങ്ങൾ, ആണവശേഷിയുള്ള ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഉൾപ്പെടെ വിവിധ ആയുധ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളതാണെന്നും പറയുന്നുണ്ട്. ഇത് സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വിപുലീകരിക്കുവാനും ആണവ പ്രതിരോധ തന്ത്രങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും അമേരിക്കയും ദക്ഷിണ കൊറിയയും അടുത്തിടെ നടത്തിയ ശ്രമങ്ങളെ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളായി കിം വിമർശിച്ചിരുന്നു. നിലവിലുള്ള സംഭവ വികാസങ്ങളോടും ഭൗമരാഷ്ട്രീയ പ്രതിസന്ധികളോടും ശക്തമായി പ്രതികരിക്കുമെന്ന് കിം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർക്കുള്ള മറുപടിയാണ് ഇപ്പോൾ നിലവിലുള്ള ഈ നീക്കത്തെ കാണാനാവുക. പുതിയ യുദ്ധക്കപ്പലിനെ കുറിച്ചുള്ള ഉത്തര കൊറിയയുടെ അവകാശങ്ങളെക്കുറിച്ച് പക്ഷേ ദക്ഷിണ കൊറിയൻ സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മാർച്ചിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ആണവ അന്തർവാഹിനി വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഉത്തര കൊറിയ ഇപ്പോൾ പുതിയ യുദ്ധക്കപ്പൽ അനാച്ഛാദനം ചെയ്തിരിക്കുന്നത്. ഇതോടെ ഒന്നിനു പിന്നാലെ ഒന്നായി കിം തന്റെ മുന്നണിക്ക് മൂർച്ച കൂട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഒരു പ്രധാന രാഷ്ട്രീയ സമ്മേളന വേദിയിൽ അമേരിക്ക നയിക്കുന്ന വർദ്ധിച്ചു വരുന്ന ഭീഷണികൾ ചൂണ്ടിക്കാട്ടി കിം വികസിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്ന നൂതന ആയുധങ്ങളുടെ വിശാലമായ പട്ടികയിൽ ആണവ അന്തർവാഹിനികളും കൂടുതലാണ്. ഖര ഇന്ധന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് ആയുധങ്ങൾ, ചാര ഉപഗ്രഹങ്ങൾ, ഉൽപ്പന്ന വാർഹെഡ് മിസൈലുകൾ എന്നിവയും അവന്റെ ആഗ്രഹ പട്ടികയിൽ ഉണ്ട്. അതിനുശേഷം ഈ കഴിവുകൾ നേടുന്നതിനായി ഉത്തര കൊറിയ നിരവധി പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കിം റഷ്യയുമായി ചേർന്ന് തന്റെ സൈനിക ആണവ ശേഷികൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അതേസമയം നയതന്ത്രം പുനർജീവിപ്പിക്കുന്നതിനായി കിമ്മുമായി വീണ്ടും ബന്ധപ്പെടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞെങ്കിലും ആ വാഗ്ദാനത്തോട് ഉത്തര കൊറിയ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇരു നേതാക്കളും മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിലും ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിലേക്കുള്ള നടപടികൾക്ക് പകരമായി അമേരിക്ക ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ചർച്ചകൾ പരാജയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് കിമ്മിന്റെ വിദേശ നയ ശ്രദ്ധ റഷ്യയിലേക്ക് മാറി. യുക്രൈനിലെ യുദ്ധത്തെ പിന്തുണയ്ക്കുന്നതിനായി അദ്ദേഹം ആയുധങ്ങളും സൈനിക ഉദ്യോഗസ്ഥരും റഷ്യക്ക് നൽകി. ഉത്തര കൊറിയക്ക് അവരുടെ ആയുധ പരിപാടികൾ കൂടുതൽ വികസിപ്പിക്കുന്നതിന് സാമ്പത്തിക സഹായവും നൂതന സൈനിക സാങ്കേതികവിദ്യയും ലഭിക്കുമെന്നും ദക്ഷിണ കൊറിയൻ ഉദ്യോഗസ്ഥർ ആശങ്കപ്പെടുന്നുണ്ട്. രണ്ട് പ്രധാന സമ്പുഷ്ടീകരണ സൗകര്യങ്ങളിൽ നിന്നുമുള്ള ചിത്രങ്ങളുടെ പുതിയ വിശകലനം അനുസരിച്ച് ഉത്തര കൊറിയയ്ക്ക് ആണവ ആയുധ ശേഖരണത്തിനായി പ്രതിവർഷം ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാം വരെ ആയുധ ഗ്രേഡ് യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ ഉടൻ കഴിഞ്ഞേക്കും. ഇത് ഡി പി ആർ കെ ശേഷിയെക്കുറിച്ചുള്ള മുൻ കണക്കിനേക്കാൾ അൻപത് ശതമാനം അധിക വർധനവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ വിവരവും ഉത്തര കൊറിയൻ ശത്രുക്കളെ പരിഭ്രാന്തരാക്കുന്ന കാര്യമാണ്. നേരത്തെ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ Institute for Science and International Security കണക്കാക്കിയതനുസരിച്ച് കാൻസണിലെയും യോങ്ബിയോണിലെയും പ്രധാന സൗകര്യങ്ങളിൽ നിന്നും ഉത്തര കൊറിയയിലേക്ക് ഇപ്പോൾ പ്രതിവർഷം നൂറ്റി എൺപത് കിലോഗ്രാം ആയുധ ഗ്രേഡ് യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ്. കാങ്സണിലെ പുതിയ അനക്സ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതോടെ ഇത് പ്രതിവർഷം ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെ കിലോഗ്രാമായി ഉയർന്നേക്കും. ഇതോടെ അമേരിക്കയുടെയും അമേരിക്ക സംരക്ഷിക്കുന്നവരുടെ നെഞ്ചെടുപ്പ് ഏറുകയാണ്.